കരൂർ ദുരന്തത്തിൽ ഉത്തരവാദി വിജയ് മാത്രമല്ലെന്ന് നടൻ അജിത് കുമാർ. സമൂഹത്തിന് ആൾക്കൂട്ടത്തോടും താരങ്ങളോടുമുള്ള അമിതമായ ഭ്രമമാണ് ഈ സംഭവത്തിൽ പ്രതിഫലിച്ചതെന്ന് അജിത്ത് അഭിപ്രായപ്പെട്ടു. ആരാധകരും മാധ്യമങ്ങളും ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളും കരൂർ ദുരന്തത്തിലെ തങ്ങളുടെ പങ്കിനെക്കുറിച്ച് ആത്മപരിശോധന നടത്തണമെന്നും അജിത്ത് പറഞ്ഞു. The Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തെക്കുറിച്ച് നടൻ അജിത് കുമാർ പ്രതികരിച്ചത്. ഞാൻ ആരെയും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് പോലെ ഈ തിക്കും തിരക്കും കാരണം ഇന്ന് തമിഴ്നാട്ടിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിക്കുന്നുണ്ട്. വിജയ് മാത്രമല്ല ഇതിന് ഉത്തരവാദി, നാം എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. മാധ്യമങ്ങൾക്കും ഇതിലൊരു വലിയ പങ്കുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ രീതി ഇവിടെ അവസാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ പ്രധാനമായും സിനിമാ താരങ്ങൾക്ക് ചുറ്റും സംഭവിക്കുന്നതെന്നും പരിശോധിക്കണമെന്ന് അജിത്ത് അഭിപ്രായപ്പെട്ടു.
Hope all this is being taken in the right spirit. I'm not trying to put anybody down. But like I say, there's, there's so much happening in Tamil Nadu today because of the stampede that happened. That individual alone is not responsible. We are all responsible for it. And I think even the media has a part to play in this.
കരൂർ ദുരന്തത്തിന്റെ അന്വേഷണ ചുമതല സി ബി ഐ ഔപചാരികമായി ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അജിത്തിന്റെ ഈ പ്രതികരണം പുറത്തുവന്നത്. യഥാർത്ഥ ഉത്തരവാദി ആരെന്ന ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഇതിനു പിന്നാലെ ദുരിതബാധിതരുമായി വിജയ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ രണ്ട് ലക്ഷം രൂപ കൈമാറിയപ്പോൾ തമിഴ്നാട് സർക്കാർ പത്ത് ലക്ഷം രൂപയും ടി വി കെ ഇരുപത് ലക്ഷം രൂപ വീതവും നൽകിയിരുന്നു.
Subscribe to One India and never miss an update.